അറബി ലിപിയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? 25 അക്ഷരം, 26 അക്ഷരം, 28 അക്ഷരം, 30 അക്ഷരം. ഉത്തരം 28 അക്ഷരം. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏത്? ഹൃദയം, തലച്ചോർ, കണ്ണ്, വൃക്ക. ഉത്തരം ഹൃദയം. പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഏത്? India, America, Russia, China. ഉത്തരം ഇന്ത്യ. ഒളിമ്പിക്സ് ഏത് നാട്ടിലാണ് തുടക്കം കുറിച്ചത്? England, Greece, Saudi Arabia, France. ഉത്തരം ഗ്രീസ്. ആദ്യമായി ഷവർമ കണ്ടുപിടിച്ച രാജ്യം ഏത്? അമേരിക്ക, ചൈന, സൗദി അറേബ്യ, തുർക്കി. ഉത്തരം തുർക്കി. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള മൃഗം ഏത്? ഡോൾഫിൻ, ആന, കുരങ്ങ്, നായ. ഉത്തരം ഡോൾഫിൻ. ഏത് രാജ്യത്താണ് ATM machine ഉപയോഗിക്കാത്തത്? Scotland, Vietnam, North Korea, Netherland. ഉത്തരം നോർത്ത് കൊറിയ. പുറകോട്ട് പറക്കുന്ന പക്ഷി ഏത്? മൂങ്ങ, കുയിൽ, കുരുവി, ഹമ്മിങ് ബേർഡ്. ഉത്തരം ഹമ്മിങ് ബേർഡ്. പല്ലുവേദന മാറാനുള്ള ഒറ്റമൂലി ഏത്? ഇഞ്ചി, ഗ്രാമ്പു, ഏലം, തുളസിയില. ഉത്തരം ഗ്രാമ്പു. മുടികൊഴിച്ചിൽ തടയാൻ ഒഴിവാക്കേണ്ടത് ഏത്? മഞ്ഞൾ, പഞ്ചസാര, ഉപ്പ്, കാപ്പിപ്പൊടി. ഉത്തരം പഞ്ചസാര. വിളർച്ചയ്ക്ക് ഏറ്റവും ഫലപ്രദമായ ഇല ഏത്? കറിവേപ്പില, മല്ലിയില, പുതിനയില, മുരിങ്ങയില. ഉത്തരം മല്ലിയില. കൂടുതൽ സമയം ഉറങ്ങുന്നവരിൽ കണ്ടെത്തുന്ന രോഗം ഏത്? ആസ്മ, ഹൃദ്രോഗം, ക്ഷയം, മറവി. ഉത്തരം ഹൃദ്രോഗം. ഇന്ത്യയിൽ 4G സംവിധാനം നിലവിൽ വന്ന നഗരം ഏത്? മുംബൈ, കൊൽക്കത്ത, ഡൽഹി, ചെന്നൈ. ഉത്തരം കൊൽക്കത്ത.